ഹായ് ഹലോ എല്ലാവർക്കും Radha's Homely Kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ നമ്മൾ ബിഗ് ബോസിലെ ഔട്ടായത് ആരാന്ന് മനസ്സിലായില്ലേ? ശൈ ശൈത്യയാണ്. ശൈത്യ പോവുകയാണെന്ന് ഇപ്പോൾ എന്താണ് പുള്ളിക്കാരിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. നമ്മളുടെ അനുവായിട്ടുള്ള പിണക്കവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് തീർത്ത് ശൈത്യ അങ്ങനെ ബിഗ് ബോസിൻ്റെ പടി ഇറങ്ങിയെന്ന്. അങ്ങനെ ലാലേട്ടൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്, ലാലേട്ടനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ശൈത്യ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ദിവസം നിന്ന ഒരു ഇതൊക്കെ കാണിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ ശൈത്യ പോയി. അത് കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസിൽ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് രാത്രിയിൽ കേട്ടോ. ഞാൻ രാത്രി ലൈവ് കണ്ടതിൽ നൂറ, അതുപോലെ മറ്റേ ആ രണ ഫാത്തിമ, ഷാനവാസ്, അക്ബർ ഇവരൊക്കെ പാടെ ഒരു ടീമായിട്ട് ഇരുന്നിട്ട് ഭയങ്കര ചർച്ചയിലാണ്. വിഷയം ഒന്ന് മസ്താനി തന്നെയാണ്. മസ്താനിയുടെ കാര്യമാണ് അവരെടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ മസ്താനിയുടെ കാര്യം പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ അധികം അങ്ങോട്ട് വരുന്നില്ല. അനുമോളുടെ ചർച്ച അധികം എടുക്കുന്ന എടുത്ത് കണ്ടില്ല, ഞാൻ കുറച്ച് നേരമേ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരിടത്ത് അനുവും അതുപോലെ എന്താണ് നിവിനും ഒക്കെ കൂടെ നിന്ന് സംസാരിക്കും, ഈ കിടന്ന് സംസാരിക്കുക. അപ്പോൾ അനു അവിടെ ഇരിക്കുന്നുണ്ട് ബെഡിൽ, അവർ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ചർച്ച തന്നെയാണ്. ആര്യൻ ഇതുപോലെ കന്ന് കിടന്നുറങ്ങുന്നുണ്ട്. കുറേ നേരം ആര്യനെ തന്നെ കാണിക്കുന്നുണ്ട് ക്യാമറയിൽ. അങ്ങനെ അതുപോലെ ആദിലയും അതുപോലെ മറ്റേ അഭിലാഷും അവർ സംസാരിക്കുന്നുണ്ട്. ഒക്കെ അവിടെ അവിടെയൊക്കെ നിന്ന് സംസാരിക്കും. ചിലർ കിടന്നുറങ്ങുന്നുണ്ട്, ചിലർ കൂർക്കം വലിക്കുന്നുണ്ട്. ലക്ഷ്മിയൊക്കെ കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നത് കാണിക്കാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് നൂറയും രേണു എന്താണ് രണ ഫാത്തിമയും കൂടി സംസാരിക്കുക. അതുപോലെ അതിൻ്റെ കൂടെ അക്ബറും ഷാനവാസും ഒക്കെ ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഇതിനെ പറ്റി പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ മസ്താനിനെ പറ്റിയിട്ട് തന്നെയാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ എന്താ പറയുക, അവൾക്കുള്ളൊരു ടേറ്റ് പേരെന്താണ്, കട്ടപ്പ. ഓരോരുത്തർ കൊണ്ടുപോയി ഓരോ പേരിട്ടിരിക്കുകയാണ് കട്ടപ്പ എന്നൊക്കെ. എന്തായാലും അനു നല്ല നല്ലൊരു, എനിക്ക് തോന്നുന്നത് അനു ശരിക്കും റിയലായിട്ട് കളിക്കുന്നത് അനു ആണെന്ന് തോന്നുന്നു. ഞാനങ്ങനെ ബിഗ് ബോസ് കണ്ട വ്യക്തിയൊന്നുമില്ല. ഇപ്പോൾ ഈ പ്രാവശ്യം ഫസ്റ്റിൽ ആദ്യത്തെ ബിഗ് ബോസ് ആയിരുന്നു ഞാൻ കണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ ഇടയ്ക്ക് നമ്മളുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അയാൾ വന്ന ആ ബിഗ് ബോസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും കുത്തിയിരുന്ന് കാണുന്നുണ്ട്. പക്ഷേ ലൈവ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി തുടർച്ചയായിട്ട് കാണണം എന്ന് വിചാരിക്കുന്നു. അറിയില്ല, നമ്മളുടെ ഇതുപോലെ ഇരിക്കും. അതുകൊണ്ട് എന്താണ് ഇനി ബാക്കിയൊക്കെ നമുക്ക് നാളെ നോക്കാം എന്താണ് വരുന്നത് എന്നുള്ളത്. ഇപ്പോൾ ചർച്ചയും കാര്യങ്ങളൊക്കെയാണ് ഓരോരുത്തർ തമ്മിൽ. അക്ബറും പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നൊക്കെയാണ് അവരുടെ ആ ചിന്തകളിൽ വരുന്നത് കേട്ടോ. അപ്പോൾ രണയും പറയുന്നുണ്ട്, അവിടെ അവളുടെ ഒരു ലവറുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അറിയില്ല, ചെന്ന് കഴിയുമ്പോൾ അറിയാം. അക്ബറും പറയുന്നുണ്ട് പിന്നെ എന്താ വെച്ചാൽ അപ്പാനി പോയ സങ്കടം പറയുന്നുണ്ട്. അപ്പാനി പിന്നെ പിന്നെ പുതിയ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തിരക്കിലാവും. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അപ്പാനി ആലോചിക്കേണ്ടാവില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ അക്ബർ പറയുന്നുണ്ട്, ഞാൻ ചെല്ലുമ്പോഴാണ് കഷ്ടമാവുക, റൂമിൽ തന്നെ ഇരിക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്.